നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ കടലോര ജനതയുടെ സുരക്ഷയ്ക്ക് സമഗ്രമായ പഠനവും ശാസ്ത്രീയമായ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് മൊഗ്രാൽ ദേശീയ വേദി ആവശ്യപ്പെട്ടു.
കാസർഗോഡ് ജില്ലയിലെ കടലോര ജനതയുടെ സുരക്ഷയ്ക്ക് സമഗ്രമായ പഠനവും ശാസ്ത്രീയമായ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് മൊഗ്രാൽ ദേശീയ വേദി ആവശ്യപ്പെട്ടു. കാലവർഷം തുടങ്ങിയാൽ കടലോര നിവാസികളുടെ നെഞ്ചിടിപ്പ് തുടങ്ങും. പതിറ്റാണ്ടുകളായി മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള തീരദേശവാസികളുടെ ദുരിത കാഴ്ചയാണ് കടലോര മേഖലയിൽ കാണാനാവുന്നത്. തീരം തീരദേശവാസികൾക്ക് സുരക്ഷിതമല്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. മഞ്ചേശ്വരം മുതൽ വലിയ പറമ്പ വരെ ഏകദേശം 85 കിലോമീറ്റർ കടൽ തീരത്ത് വർഷാവർഷം കടലാക്രമണം മൂലം തീരം 200 മുതൽ 300 മീറ്ററുകളോളം കടലെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വീടുകളും തെങ്ങുകളും റോഡുകളും കടലാക്രമണത്തിൽ തകർന്നു വീഴുന്നു. ഇതുമൂലം ഓരോ വർഷവും കടലോര മേഖലയിൽ കോടികളുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. കടലാക്രമണം രൂക്ഷമായ ചിലയിടങ്ങളിൽ പ്രളയത്തിന് സമാനമായ അവസ്ഥയാണ് ഉള്ളത്. കടലാക്രമണം ചെറുക്കാൻ ചെറുതും വലുതുമായ കുറേ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കാൻ അധികൃതർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും കടലേറ്റത്തെ ചെറുക്കാനുള്ള ശേഷി ഉണ്ടാകുന്നില്ല. സർക്കാർ ഖജനാവിന്റെ കുറേ പണം വർഷാവർഷം കടലിലിട്ടു കളയുന്നുവെന്ന് തീരദേശ ജനങ്ങൾ പറയുന്നു. 2017-ൽ ജില്ലയിൽ തീരദേശ ജനതയുടെ ദുരിതമറിയാൻ കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങൾ നിയമസഭാ സമിതി സന്ദർശിച്ചിരുന്നു. ദുരിതം നേരിട്ട് മനസ്സിലാക്കിയിട്ടും ശാസ്ത്രീയമായ ഒരു പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വർഷം തോറുമുള്ള കടൽക്ഷോഭത്തിന് ദുരിതം പേറാൻ ഇനിയും കടലോര ജനതയ്ക്ക് ശക്തിയില്ല. കാലവർഷം തുടങ്ങിയാൽ കടലിന്റെ ഒച്ചകേട്ട് ഉറക്കമില്ലാ രാത്രികളാണ് കടലോര നിവാസികളുടേത്. അതുകൊണ്ടുതന്നെ കേന്ദ്ര സർക്കാരിന്റെ സമഗ്രവും ശാസ്ത്രീയവുമായ തീരപരിപാലന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നാണ് മൊഗ്രാൽ ദേശീയ വേദി ആവശ്യപ്പെടുന്നത്. ഇതിനായി എംപിമാർ അടങ്ങുന്ന കേന്ദ്ര സംഘം തീരപ്രദേശം സന്ദർശിക്കുകയും ജനങ്ങളുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കുകയും വേണമെന്ന് ദേശീയ വേദി ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.